ജോസഫച്ചൻ എന്നെ കാണുന്നത്, ഞാനുമായി സംസാരിക്കുന്നത്, ഞാൻ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ കൂടെ ദിവസവും പോകുന്ന ആളാണ്. ഞങ്ങൾ നേരിട്ട് സംസാരിക്കുന്നത് വേറൊരു കാര്യത്തിനാണ്. പുതിയ ഒരു ഇന്നോവേഷൻ ചലഞ്ചിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ. അത് വ്യത്യസ്ത ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനുള്ള, വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനുള്ള പുതിയൊരു ചലഞ്ചിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ വാർത്തകൾ വന്നപ്പോഴാണ് അച്ഛൻ എന്നെ വിളിച്ചത്. അപ്പോൾ അതിൻ്റെ അവസാന റൗണ്ടിൽ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ജനുവരി 5-ന് ശേഷം അതിൻ്റെ അവാർഡ് പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇന്നോവേഷൻ ചലഞ്ച് തന്നെയാണ്. അതിൻ്റെ ഉദ്ദേശം ഇന്ത്യയിലെ വ്യത്യസ്ത ഭാഷകളിൽ ആളുകൾ സംസാരിക്കുന്നത് മറ്റു ഭാഷകളിലേക്ക് തത്സമയം തർജ്ജമ ചെയ്യുക എന്നുള്ളതാണ്. അത് അച്ഛൻ ഒരു ദിവസം ഇതിനെപ്പറ്റി കേട്ടറിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോയി എനിക്കും കൂടെ ആ ടൂളൊന്ന് വേണം. അപ്പം അച്ഛൻ പറഞ്ഞു, എന്തിനാണ്? അപ്പം ഇതുപോലൊരു ഞായറാഴ്ച എന്നെ വിളിച്ച്, ഒരു 2 മാസം മുമ്പാണ് ഞായറാഴ്ച വിളിച്ച് ഒരു മീറ്റിംഗ് ഒക്കെ നടത്തി ഞങ്ങളൊരു പരിപാടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ വീഡിയോകളെല്ലാം ഇന്ത്യയിലെ വ്യത്യസ്ത ഭാഷകളിലേക്ക് തത്സമയം തർജ്ജമ ചെയ്യാനുള്ള ഒരു സഹായം ഞങ്ങളായിട്ട് ചെയ്തു കൊടുക്കാമെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ വീഡിയോസ്. അപ്പോൾ അതിനുള്ള ചെറിയ ട്രയലൊക്കെ നടത്തി ഞങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോ ട്രൈ ചെയ്തു. കുറച്ചുകൂടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുകൊണ്ട് ഇത്തിരി പതിയെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചെന്നൈ IIT ആണ് അതിൻ്റെ പിന്നിലെ വലിയൊരു സാങ്കേതിക വിദ്യ ട്രാൻസ്ലേഷൻ നടത്തുന്നത്, അവരുടെ ഭാഗത്തുനിന്നും കൂടെ. അപ്പോൾ ഈ ടൂള് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ചയിൽ വാരാണസിയിൽ നടന്ന കാശി തമിഴ് സംഗമത്തിൽ നമ്മുടെ ടൂൾ ഉപയോഗിച്ചാണ് പ്രധാനമന്ത്രി അത് ചെയ്തത്, ട്രാൻസ്ലേഷൻ ചെയ്തത്. അന്ന് അദ്ദേഹം അത് പ്രഖ്യാപിക്കുകയും ചെയ്തു, ഈ ടൂള് ലോകത്തിന് പരിചയപ്പെടുത്തുകയാണെന്നുള്ളത്. കേരളത്തിൻ്റെ തീരദേശ ചരിത്രം എന്നുള്ളത് ഒരുപക്ഷെ ഏറ്റവും കുറവ് അക്കാഡമിക് പേപ്പേഴ്സുള്ള ഒരു മേഖലയാണ്, ഏറ്റവും കുറവ് അക്കാഡമിക് പേപ്പേഴ്സുള്ള. എങ്കിൽ കേരളത്തിൻ്റെ തീരത്താണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും മുന്നേ മനുഷ്യവാസം ഉണ്ടായിരുന്നതും മനുഷ്യര് സംസ്കൃത ചിത്രമായി ജീവിച്ചിരുന്നതും കേരളത്തിൻ്റെ തീരദേശത്താണ്. കാര്യം തീരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ സംസ്കാരമെല്ലാം രൂപപ്പെട്ടു വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ചരിത്രത്തിൻ്റെ ഏടുകൾ അല്ലെങ്കിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ എഴുതപ്പെട്ട പുസ്തകങ്ങളിലൊന്നും നമ്മുടെ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഇത് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ തീരദേശത്ത് താമസിക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ ചില ചർച്ചകളിലൊക്കെ ചില വാക്കുകളൊക്കെ ഉയർന്നു വരുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ട് കേട്ടിരിക്കുകയാണ്, ഇത് നമ്മളെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷേ ഇതിൻ്റെ കൃത്യമായ അർത്ഥം എന്താണ്, എങ്ങനെയാണ് ഈ വാക്ക് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്? ഒരു ഉദാഹരണം നെയ്തൽ എന്ന വാക്കാണ്. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് നെയ്തൽ. ഈ നെയ്തൽ തീരം എന്നാണ് ഒരുപക്ഷെ തമിഴ് കൃതികളിലൊക്കെ, തമിഴ് പഴയ കൃതികളിലൊക്കെ ഈ വാക്ക് വളരെയധികം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ തീരമാണത് ആ പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ കൃത്യമായ ചരിത്രം എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇനി മറ്റൊരു വാക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട 500 700-കാർ എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കുന്ന ലത്തിൻ, പല ചർച്ചകളിലും എനിക്ക് തോന്നുന്നു മനോജ് സാറൊക്കെ അതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ ചില ചർച്ചകളിൽ ഈ വാക്കുകളെ പറ്റിയൊക്കെ പല തർക്കങ്ങളും ഒക്കെ നിലനിൽക്കുന്നു. ഈ സമയത്താണ് 1000-ഓളം വർഷം പഴക്കമുള്ള ഒരു കപ്പൽ നമ്മുടെ തൈക്കൽ നിന്ന് കണ്ടെത്തുന്നതും. 1000 വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും കേരളത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാനമായ കാലയളവാണ്. ഈ കാലയളവിലെ ചരിത്രത്തിൽ ഒരു പ്രധാന പങ്ക് ആലപ്പുഴയ്ക്കും തീരത്തിനുമൊക്കെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചും ശാസ്ത്രീയമായ പഠനം നമ്മുടെ രേഖകളിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനതിൽ അത്ര വിദഗ്ധനൊന്നും അല്ലെങ്കിൽ പോലും പല ചർച്ചകളിലും അത് ഉയർന്നു വരാറുള്ളത് കൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട, ഈ യൂറോപ്യന്മാർ വന്നതിന് ശേഷം ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ യൂറോപ്യന്മാരുടെ കത്തിടപാടുകളിൽ അതിപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുന്നതുകൊണ്ട്, അവരവിടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നത് കൊണ്ട് യൂറോപ്യൻ അധിനിവേശം ഇന്ത്യയിൽ ഉണ്ടായതിനു ശേഷമുള്ള ചരിത്രം, പ്രത്യേകിച്ചും തീരത്തിൻ്റെ ചരിത്രം, ഒരു പക്ഷേ നമ്മളാരും ചെകഞ്ഞെടുത്തില്ലെങ്കിൽ പോലും, ഇതുവരെ പൂർണ്ണമായി ചെകഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ പോലും അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ട് എന്ന് ചില ഫോട്ടോഗ്രാഫ്സ് വഴി ഞാൻ കണ്ടിട്ടുണ്ട്. അവിടുന്ന് എടുത്ത പുസ്തകങ്ങളിലെ അവിടുത്തെ രേഖകളിലെ ഫോട്ടോഗ്രാഫ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ് അച്ഛനിപ്പോൾ നടത്തുന്നതെന്ന് ഞാൻ കരുതുന്നു. ഒരു ശാസ്ത്രീയമായ ചരിത്ര പഠനം നമ്മുടെ തീരദേശത്തെപ്പറ്റി ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ഒരു പ്രധാന ചുവടുവയ്പ് അച്ഛൻ നടത്തിയിരിക്കുന്നു. അതിന് അച്ഛനെ ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുന്നു. അതൊരു അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വലിയ, പ്രത്യേകിച്ചും ഇത്രയും തിരക്കുള്ള ഇത്ര വലിയൊരു സ്ഥാപനത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന ആൾക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അഭിനന്ദനാർഹമായ കാര്യമാണ്. ഒരിക്കൽ കൂടി ഈ ചുവടുവയ്പ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അക്കാഡമിക് താല്പര്യങ്ങളുള്ളവരുടെ അടുത്ത് നിന്ന് ഈ ചുവടുവയ്പ്പിന് പിൻചുവടുകൾ ഉണ്ടാവാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാവട്ടെ ഇതെന്ന് കരുതിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.